മെയ് 1 തൊഴിലാളി ദിനം. വൈകല്യത്തെ തോൽപ്പിച്ച് ചാലിശ്ശേരി സ്വദേശിയായ യുവാവ് തൊഴിലെടുക്കുന്നത് വേറിട്ട കാഴ്ചയാകുന്നു. ചാലിശ്ശേരി CSI പള്ളിക്ക് സമീപം ചിറയത്ത് വീട്ടിൽ ഫ്രാൻസിസ് ആണ് ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ 7 വർഷമായി കുടുംബം പോറ്റുന്നത്. 14-ാം വയസ്സിൽ തമിഴ്നാട് ചെന്നൈയിലെത്തിയ യുവാവ് നീണ്ട 10 വർഷം പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മെഷീൻ ഓപ്പറേറ്ററായിരുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ മെഷീനറിയിൽ കൈ അകപ്പെട്ട് ഇടത് കൈപ്പത്തി മുഴുവനായി നഷ്ടമായി. തുടർന്ന് 10 വർഷം മറ്റൊരു കമ്പനിയിൽ ജോലി തുടർന്നു. നാട്ടിലെത്തിയ യുവാവ് കൃത്രിമ കൈ ഘടിപ്പിച്ച് ചാലിശ്ശേരി ഗ്രാമത്തിൽ പിതാവ് ജോണി നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്നു. പിതാവിനെ സഹായിക്കുന്നതിനായി നാളികേരം പൊളിക്കുന്ന പണിയിലേർപ്പെട്ടു. കുന്നംകുളം, പട്ടാമ്പി, ചങ്ങരംകുളം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുമ്പോൾ കൃത്രിമമായ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുക്കി കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. വിളവ് കുറഞ്ഞതും ഉണങ്ങിയതുമായ നാളികേരം പൊളിക്കാനാണ് ഏറെ പ്രയാസമെന്ന് യുവാവ് പറഞ്ഞു. പാതിയാകുമ്പോൾ അസഹ്യമായ വേദനയുണ്ടാക്കുമെങ്കിലും വേദനയകറ്റാൻ മരുന്നുകൾ തേച്ച് പിടിപ്പിക്കും. നാളികേരത്തിന് വിലയിടിഞ്ഞതോടെ പണി വളരെ കുറവായിരുന്നു. ഇപ്പോൾ സീസൺ ആയതിനാൽ പണി ലഭിക്കുന്നുണ്ട്. 7 മണിക്ക് പുറപ്പെടും. കഴിഞ്ഞ 7 വർഷമായി സർക്കാരിൽ നിന്ന് 1600 രൂപ വീതം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഭാര്യ ബീന, മക്കളായ റിയോൺ, രസ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. അതിജീവിത പാതയിൽ മുന്നേറുവാൻ സമൂഹം പണി നൽകി സഹായിക്കണമെന്നാണ് ഫ്രാൻസിസിന്റെ ആവശ്യം. നാളികേരം പൊളിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ പറയുന്ന 8129340382 നമ്പറിൽ ബന്ധപ്പെടണം.